എല്ലാ കൂട്ടുകാർക്കും NANDOOS വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ പ്രാവുകളെയൊക്കെ പരിചയപ്പെടുത്തി തരാം. കുറച്ച് രണ്ട് പ്രാവൊക്കെ ഉള്ളൂ, അതിനൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. ഇതാണ് നമ്മുടെ പ്രാവ്. ഇത് മെയിൽ ബേർഡ് ഇപ്പോൾ കയ്യിൽ നിന്ന് തീറ്റ നിന്നാണ്, ഫീമെയിൽ ബേർഡാണ് അരിക്കുള്ളത്. അപ്പോൾ ഇത് ഏകദേശം കുട്ടികളാക്കി നിൽക്കുകയാണ്. അതിനോടാണ് ഞാൻ അധികവും ചെറിയ ഫുഡ്സാണ് കൊടുക്കാറ്. ഗോതമ്പൊക്കെ കുറച്ച് കുറച്ച് ഞാൻ കൊടുക്കാറുള്ളൂ. ഇതിപ്പോൾ ഞാൻ കൊടുത്തത് മുത്താറിയാണ്. രണ്ടും നല്ലപോലെ തിന്നുന്നുണ്ട്. ഇതിപ്പോൾ കുട്ടികളെ നോക്കേണ്ടത് കൊണ്ട് ഫുഡ് കുറച്ച് അധികം കൊടുക്കുകയാണ്. അതാകുമ്പോഴേ ഇതിന് വേണ്ടത്ര ഫുഡ് കിട്ടുള്ളൂ. ഇതിന് ഞാൻ പറഞ്ഞല്ലോ രണ്ട് കുട്ടികളുള്ള പ്രാവാണ് എന്ന് നേരത്തെ. അപ്പോൾ ഞാൻ എൻ്റെ ലോഫ്റ്റും കേജും കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് നല്ല മെച്ചേർഡായ പ്രാവാണ്. ഇതൊന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ലോഫ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ കുട്ടികൾ. ഇത് എണീക്കാനൊന്നായില്ല, കുറച്ച് ദിവസങ്ങൾ മാത്രമായിട്ടുള്ളൂ വിരിഞ്ഞിട്ട്. ഇതിൻ്റെ ഒരു പാർട്ട് ടു വരുന്നതാണ് വിരിഞ്ഞിട്ട് വലുതായിട്ടൊക്കെ ഉള്ളത്. ഇതാണ് നമ്മുടെ കേജ്. ഇത് രണ്ട് കള്ളിയാണ്, പിന്നെ ഇതൊരു കള്ളിയാണ്. ഇതിൻ്റെ അകത്താണ് കുട്ടികൾ ഒരച്ചിയുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൊടുത്ത് ഈ ബാക്കി അടുത്ത ജോഡീനെ എടുക്കാനാണ്. പിന്നെ ഇത് തീറ്റപാത്രമാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് രണ്ടിനും നല്ലപോലെ ഫുഡ് കഴിക്കാൻ പറ്റും. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ചെടിച്ചട്ടി, ചെടിപ്പീടിയിലൊക്കെ കിട്ടുന്ന ഒരു പാത്രം വാങ്ങിയിട്ട് നമ്മളതിൻ്റെ ബാക്ക് ഇങ്ങനെ മുറിച്ചെടുത്ത്, അങ്ങനെ പൊള്ളിപ്പിച്ചിട്ട് മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ നെറ്റിൻ്റെ മുകളിൽ കുടുക്കിയിട്ടിട്ട് തീറ്റ കൊടുക്കുകയാണ്. നല്ലൊരു ഇതാണ്. പിന്നെ ഇത് എൻ്റെ ലോഫ്റ്റാണ്. ഇത് ഞാനിപ്പോൾ കുറച്ച് നേരം നോക്കായിട്ട് ഇപ്പോൾ ഇതൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ചിമ്മിണി പാർന്ന് നിൽക്കുന്നതാണ്. എന്തിനാ വെച്ചാൽ ചേരയൊന്നും അധികം കിടക്കാണ്ടിരിക്കാൻ. വള്ളിയൊക്കെ പിടിച്ചിട്ടുണ്ട്, ഒരുപാട് വള്ളിയൊക്കെ പിടിച്ചിട്ടുണ്ട് ലോഫ്റ്റിലേക്ക്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ലോഫ്റ്റിൻ്റെ മുൻവശം നമ്മൾ വാതിലാക്കിയതാണ് വിജാഗിരിയൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ പ്രാവിനെ കൂട്ടി കയറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രാവിന് കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് ഞാൻ ഇടുന്നതാണ്. എന്തായാലും വരും.
പിന്നെ പ്രാവുകൾക്ക് കൊടുക്കുന്ന ഫുഡും അതിന് വെള്ളം കൊടുക്കുന്നതും അതിന് കാലാണ് നോക്കണ്ടേ. ഇത് ആദ്യമായിട്ട് തെനയാണ്. ഇത് ഏകദേശം മുപ്പത് രൂപയോളം വില വരുന്നുള്ള അഞ്ഞൂറാണ്. ഇത് ലവ് ബേർഡ്സിനാണ് കൊടുക്കുക അധികവും. പ്രാവിനും കൊടുക്കാൻ സാധിക്കും. കുട്ടികളൊക്കെ ആകുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ അത് കഴിക്കുന്നതാണ്. ഇത് അൻപറാണ്. കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. ഞാനും കുറച്ചാണ് കൊടുക്കല്.
ഇത് നിപ്പിളാണ്. രണ്ട് പ്രാവിന് വെള്ളം കൊടുക്കുന്നതാണ്. ഇതിന് തീറ്റ കൊടുക്കുന്നത് വേറെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള റിങ് ആണ്.
ഇത് അധികം പറവ പോലുള്ള ടൈപ്പ് പ്രാവുകൾക്കാണ് ഇടുക. ബൂട്ടുള്ള പ്രാവുകൾ കിട്ടാലേ അത് അതിന് തള്ളി നിൽക്കും, പിന്നെ അതിന് വീക്കമൊക്കെ വരികയും കാലിന് വീക്കമൊക്കെ വരികയും ചെയ്യും. അപ്പൊ ഇതിൽ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ ഉപയോഗം സെക്കൻഡ് പാർട്ടൊക്കെ അതിന് വരുന്നതാണ്. അപ്പൊ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി നിൽക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ വരെ നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെയും സീന.